Krishi Master ഇന്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നല്ല ചുട്ടുപൊള്ളുന്ന വേനൽക്കാലമാണ്. മഴക്കാലത്തെ അപേക്ഷിച്ച് ഈ ഒരു സീസണിൽ നല്ല സൂപ്പറായിട്ട് എല്ലാവരുടെയും പച്ചക്കറി വളരുന്നുണ്ടാവുമെന്ന് കരുതട്ടെ. എന്നാൽ ഒരുപാട് സുഹൃത്തുക്കളുടെ കമൻറ്റുകൾ പച്ചമുളക് ചെടിയിൽ വരുന്ന വെള്ളീച്ചയെ എങ്ങനെ നിയന്ത്രിക്കാമെന്നതാണ്. അറിയാവുന്ന പല വഴികൾ ചെയ്തിട്ടും മുളക് ചെടി വളർന്ന് പൂവിടാറാവുമ്പോഴായിരിക്കും ഒന്നുകിൽ ഇലകളെല്ലാം കുരുടിപ്പ് ബാധിച്ച് ചെടി നശിച്ചു പോകുന്ന അവസ്ഥ, അതോടൊപ്പം പുറ്റുപോലെ ഇലയുടെ അടിവശത്ത് velleecha ശല്യം, ഇതൊന്നും പോരാത്തതിന് ചെടിയാകെ മഞ്ഞളിച്ച് വാടി ഉണങ്ങിപ്പോകുന്ന അവസ്ഥ. ഈ ഒരു അവസ്ഥ കാണുമ്പോൾ കൃഷി തന്നെ ഉപേക്ഷിച്ച് പോകുന്നവരാണ് നിരവധി ആളുകൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എങ്ങനെയാണ് രാസ കീടനാശിനികൾ ഒന്നും ഉപയോഗിക്കാതെ നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ നമുക്ക് തലവേദനയായി മാറുന്ന വെള്ളീച്ചയെ എങ്ങനെ നിയന്ത്രിക്കാം എന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇലയുടെ അടിവശത്താവുന്ന പോലെ സോപ്പ് കലക്കിയിട്ട് ആ വെള്ളം ഇലയുടെ അടിവശത്ത് ചെടി കുളിച്ചു നിൽക്കുന്ന പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നതാണ്. സോപ്പ് കലക്കാനായിട്ട് മഞ്ഞ കളറിലുള്ള ബാർ സോപ്പില്ലേ, അതിൽ ഏതെങ്കിലും ഒരു ബ്രാൻഡ് വാങ്ങി അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിൽ കലക്കി നന്നായി ഇലയുടെ അടിവശത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇതിന് വലിയ ചിലവും ബുദ്ധിമുട്ടും ഒന്നുമില്ല. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇനി നിങ്ങളുടെ കയ്യിൽ ബാർ സോപ്പ് ഇല്ലെങ്കിൽ നമ്മൾ പാത്രം കഴുകുന്ന ഡിഷ് വാഷില്ലേ, അതായാലും മതി. അതും ഇതേപോലെ തന്നെ മൂന്നോ നാലോ എം എൽ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അടിച്ചു കൊടുത്താലും പ്രാരംഭഘട്ടത്തിലൊക്കെ ആണെങ്കിൽ velleecha ശല്യം മാറിക്കിട്ടും. ഇതോടൊപ്പം തന്നെ പഴയ ടിന്നിലോ കുപ്പിയിലോ ഒക്കെ മഞ്ഞ കളർ പെയിന്റ് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ആവണക്കണ്ണിയോ ഗ്രീസോ ഒക്കെ പുരട്ടി കൃഷിയിടത്തിൽ ഏതെങ്കിലും ഒരിടത്ത് കെട്ടി നാട്ടിയിട്ടാൽ മഞ്ഞ കളറിലേക്ക് velleecha ആകർഷിച്ച് ഈ മഞ്ഞക്കണിയിൽ പറ്റിപ്പിടിച്ച് കുറേയേറെ വെള്ളീച്ചകൾ നശിച്ചു പോകും. ഇതും വെള്ളീച്ചയെ അകറ്റാനുള്ള എളുപ്പ വഴികളാണ്. ഇനി മറ്റൊരു എളുപ്പ വഴി കൂടി പറയാം. പണ്ട് നമ്മുടെ വേലിയിലൊക്കെ വിരിഞ്ഞു നിൽക്കാറുള്ള അരിപ്പൂവില്ലേ, മുക്കുത്തിപ്പൂവെന്നും കൊങ്ങിണി പൂവെന്നും ഒക്കെ പറയാറുണ്ട്. അതിൻ്റെ ഇല കുറച്ച് പറിച്ചെടുത്തിട്ട് നന്നായി ഒന്ന് മിക്സിയിൽ അരച്ചെടുത്ത് കുറച്ച് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് പത്തിരട്ടി വെള്ളത്തിലേക്ക് ഇത് മിക്സ് ചെയ്ത് പച്ചമുളകിൻ്റെ ഇലയിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതും വെള്ളീച്ചയെ നിയന്ത്രിക്കാനുള്ള എളുപ്പ മാർഗങ്ങളാണ്. ഇനി ഇതൊന്നുമല്ലാതെ വളരെ എഫക്റ്റീവായ ഒരു മാർഗം കൂടി പറയാം. വളങ്ങളും കീടനാശിനികളും ഒക്കെ വിൽക്കുന്ന കടയിൽ നിന്നും വെർട്ടിസീലിയം ചോദിച്ചു വാങ്ങണം. ഒരു നൂറ് എം എൽ ബോട്ടിൽ വെർട്ടിസീലിയത്തിന് അമ്പതോ അറുപതോ രൂപയൊക്കെ വരുന്നുള്ളൂ. അതൊരെണ്ണം വാങ്ങിയിട്ട് അത് ശരിക്കും ജൈവ രീതിയിലുള്ള ഒരു മിത്ര കുമിൾനാശിനിയാണ്. അത് ഉപയോഗിക്കുന്ന വിധം കൂടി പറയാം. ഇത് പൗഡർ രൂപത്തിലും ലിക്വിഡ് രൂപത്തിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും.
നമുക്ക് കിട്ടിയത് പൗഡർ രൂപത്തിലാണെങ്കിൽ ഇരുപത് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്യണം. ഇനി ലിക്വിഡ് രൂപത്തിലാണ് കിട്ടിയതെങ്കിൽ അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു പത്ത് ഗ്രാം ശർക്കര കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വൈകുന്നേരങ്ങളിൽ ഇലയുടെ അടിവശത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തു നോക്കൂ. ഈ ഒരു പ്രയോഗത്തിലൂടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വെള്ളീച്ചയും നശിച്ചു പോകും. നീരൂറ്റി കുടിക്കുന്ന ഇത്തരം കീടങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പച്ചക്കറി ചെടികളെല്ലാം നശിപ്പിക്കുന്നത്. കുരുടിപ്പ് രോഗവും ഇല മഞ്ഞളിപ്പ് രോഗവും ഒക്കെ വരുത്തുന്നത് ഇത്തരം നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളാണ്. സാധാരണയായി വെള്ളീച്ചയുടെ ഉപദ്രവം കൂടുതലായി കാണുന്നത് പച്ചമുളക്, വഴുതിന, തക്കാളി ഈ മൂന്ന് വിളകളിലാണ്. പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്താണ് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ അറ്റാക്ക് കൂടുതലായി കാണാറ്. അപ്പോൾ നമ്മുടെ അടുക്കള തോട്ടത്തിലെ ഈ ഒരു velleecha ശല്യം തീർത്തും ഇല്ലാതാക്കാനായി സിമ്പിളായ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കണം. തീർച്ചയായും നല്ല റിസൾട്ട് കിട്ടുന്ന മാർഗങ്ങളാണിത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.